ജ്ഞാനേശ്വരി, ഭഗവദ്ഗീതയുടെ ജ്ഞാനേശ്വര ഭാഷ്യം, അധ്യായം 8, അക്ഷര ബ്രഹ്മയോഗം തുടർന്നു വായിക്കുന്നു.
अव्यक्ताद्व्यक्तयः सर्वाः प्रभवन्त्यहरागमे रात्र्यागमे प्रलीयन्ते तत्रैवाव्यक्तसंज्ञके। भूतग्रामः स एवायं भूत्वा भूत्वा प्रलीयते। रात्र्यागमे वशः पार्थ प्रभवत्यहरागमे।
ബ്രഹ്മാവിൻ്റെ പകൽ തുടങ്ങുന്നതോടെ പ്രകൃതിയുടെ അവ്യക്ത സ്ഥിതിയിൽ നിന്നും എല്ലാ പ്രപഞ്ചനാമരൂപങ്ങളും ഒന്നൊന്നായി ആവിർഭവിക്കുന്നു. ബ്രഹ്മാവിൻ്റെ രാത്രി ആരംഭിക്കുന്നതോടെ ആ അവ്യക്ത സ്ഥിതിയിൽ തന്നെ ഒന്നൊന്നായി വീണ്ടും ലയിക്കുകയും ചെയ്യുന്നു. അല്ലയോ അർജുന, മുമ്പുണ്ടായിരുന്ന പ്രാണി സമൂഹം തന്നെ പിന്നെയും പിന്നെയും ജനിച്ച് രാത്രിയുടെ ആരംഭത്തിൽ ലയത്തെ പ്രാപിക്കുന്നു. പിന്നെയും പകൽ ആരംഭിക്കുമ്പോൾ അത് കർമ്മവശാൽ പരാധീനമായിട്ട് ജനനത്തെ പ്രാപിക്കുന്നു. സകല പ്രപഞ്ചങ്ങളും പ്രളയകാലത്ത് സൂക്ഷ്മാവസ്ഥയെ പ്രാപിക്കുകയും സൃഷ്ടികാലത്ത് സ്ഥൂലാവസ്ഥയെ പ്രാപിക്കുകയും ചെയ്യുന്നു എന്നർത്ഥം. ബ്രഹ്മാവിൻ്റെ ഒരു പകൽ ഉദിക്കുമ്പോൾ അവ്യക്ത സ്ഥിതിയിലിരിക്കുന്ന പ്രകൃതിയിൽ നിന്നും എല്ലാ പ്രപഞ്ചരൂപനാമങ്ങളും ഒന്നൊന്നായി ആവിർഭവിക്കുന്നു. പകൽ കഴിയുമ്പോൾ പ്രകടിതമാക്കപ്പെട്ട സൃഷ്ടിയാകുന്ന സാഗരം വറ്റി വരളുന്നു. വീണ്ടും ഉദയത്തിൽ അത് രൂപം കൊള്ളുന്നു. ശരൽക്കാലത്തിൻ്റെ ആവിർഭാവത്തോടെ കാർമുകിൽ വാനിൽ നിന്ന് അപ്രത്യക്ഷമാകുന്നു. ഗ്രീഷ്മകാലത്തിൻ്റെ അവസാനത്തോടെ അവ വീണ്ടും പ്രത്യക്ഷപ്പെടുന്നു. അതുപോലെ ബ്രഹ്മാവിൻ്റെ പകൽ തുടങ്ങുമ്പോൾ ഈ പ്രപഞ്ചം നിലവിൽ വരികയും 4000 യുഗങ്ങളുടെ അവസാനം വരെ നിലനിൽക്കുകയും ചെയ്യുന്നു. ഞാൻ ഇതെല്ലാം നിന്നോട് പറയുന്നതിൻ്റെ ഉദ്ദേശം പ്രപഞ്ചത്തിൻ്റെ ഉൽപ്പത്തിയും ക്ഷയവും ബ്രഹ്മലോകത്തിലെ ഓരോ പകലും രാത്രിയുമായിട്ടാണ് നടക്കുന്നതെന്ന് നിന്നെ അറിയിക്കാനാണ്. നോക്കുക, എത്ര മഹത്തരമാണ് അതിൻ്റെ പരിണാമം. സൃഷ്ടിക്കപ്പെട്ട ലോകത്രയങ്ങളും ബ്രഹ്മപുരിയെ ചൂഴ്ന്ന് നിൽക്കുന്നവയാണ്. എന്നാൽ ജനന മരണചക്രത്തിൻ്റെ അത്യുന്നത ശൃംഗവുമാണ്. അല്ലയോ അർജുന, പകൽ ആരംഭിക്കുമ്പോൾ ഈ പ്രപഞ്ചം വികസിക്കാൻ തുടങ്ങുകയും രാത്രിയാകുന്നതോടെ അതിൻ്റെ പൂർവാവസ്ഥയിലേക്ക് മടങ്ങിപ്പോവുകയും ചെയ്യുന്നു. വൃക്ഷം വിത്തിനുള്ളിൽ അന്തർഹിതമായി ഇരിക്കുന്നത് പോലെയോ കാർമേഘം വാനത്തിൽ ലയിച്ചു ചേരുന്നത് പോലെയോ നാനാത്വം ഏകത്വത്തിൽ മുഴുകി ഐക്യം പ്രാപിക്കുന്ന അവസ്ഥയാണ് സമത്വം.
परस्तस्मात्तु भावोऽन्यो व्यक्तो व्यक्तात् सनातनः। यः स सर्वेषु भूतेषु नश्यत्सु न विनश्यति.
എന്നാൽ ആ അവ്യക്തത്തിനപ്പുറം ഇന്ദ്രിയങ്ങൾക്കോ മനസ്സിനോ വ്യക്തമായി അനുഭവിക്കാൻ കഴിയാത്തതും സനാതനവുമായ മറ്റൊരവ്യക്തഭാവമുണ്ട്. ആ ബ്രഹ്മഭാവം സകലഭൂതങ്ങൾ നശിച്ചാലും നാശത്തെ പ്രാപിക്കുന്നില്ല. ഇപ്രകാരമുള്ള ഒരവസ്ഥയിൽ തൈരായിത്തീരുന്ന പാലിൻ്റെ നാമവും രൂപവും നഷ്ടപ്പെടുന്നതുപോലെ സൃഷ്ടിക്കപ്പെട്ട ഒരു ജീവിയുടെയും ഛായ പോലുമില്ലാത്തിടത്ത് തുല്യമോ അതുല്യമോ ആയ എന്തെങ്കിലും ഉണ്ടെന്ന് ആർക്കും പറയാൻ സാധ്യമല്ല. പ്രപഞ്ചത്തിന്റെ വിഘടനം സംഭവിക്കുന്നതോടുകൂടി പ്രപഞ്ചം അപ്രത്യക്ഷമാകുന്നു. എന്നാൽ സൃഷ്ടിക്ക് മുമ്പ് ഉണ്ടായിരുന്നതുപോലെ അതിൻ്റെ നിലനിൽപ്പ് തുടരുന്നു. അതിനെ അവ്യക്തമെന്നോ അപ്രകടിതമെന്നോ പറയുന്നു. അത് രൂപം പ്രാപിക്കുമ്പോൾ വ്യക്തവും പ്രകടിതവുമായ പ്രപഞ്ചമാകുന്നു. ഇതിൽ ഒന്ന് മറ്റൊന്നിൽ ഉൾപ്പെട്ടിരിക്കുന്നതുകൊണ്ട് ഇവ രണ്ടും വ്യത്യസ്തമായ അവസ്ഥകളല്ല. ഓരോന്നിൻ്റെയും അർത്ഥം പരസ്പരം ബന്ധപ്പെട്ട് കിടക്കുന്നു. യഥാർത്ഥത്തിൽ ഈ നാമങ്ങൾ പ്രതിഭാസങ്ങൾ മാത്രമാണ്. സ്വർണമുരുക്കുമ്പോൾ അത് സ്വർണദണ്ഡായി അറിയപ്പെടുന്നു. എന്നാൽ ആഭരണങ്ങളായി രൂപാന്തരപ്പെടുത്തുമ്പോൾ അതിൻ്റെ ഘനസ്വരൂപം അപ്രത്യക്ഷമാകുന്നു. സ്വർണത്തിൽ ഇപ്രകാരമുള്ള രണ്ട് രൂപാന്തരങ്ങൾ സംഭവിക്കുന്നത് പോലെ പ്രകടിതമായതും അപ്രകടിതമായതുമായ പ്രപഞ്ചം ബ്രഹ്മത്തിന്റെ രണ്ട് രൂപങ്ങളാണ്. ബ്രഹ്മം സ്വയം പ്രകടിതമോ അപ്രകടിതമോ അല്ല. അത് നശിക്കുന്നതോ നശിപ്പിക്കാവുന്നതോ അല്ല. അത് ഇതിനെല്ലാം അതീതവും അനശ്വരമായി സ്വയം നിലനിൽക്കുന്നതുമാണ്. എഴുതിയിരിക്കുന്നത് മായ്ച്ചു കളഞ്ഞാലും എഴുത്തിലെ വാക്കുകളിലെ അർത്ഥം മനസ്സിൽ തങ്ങി നിൽക്കുന്നത് പോലെ പ്രപഞ്ചത്തിന്റെ രൂപത്തിൽ ദർശിക്കാൻ കഴിയുന്ന ബ്രഹ്മം പ്രപഞ്ചത്തിന് നാശം സംഭവിക്കുമ്പോൾ നശിക്കുന്നില്ല. ശ്രദ്ധിക്കുക, തിരമാലകൾ ഉയരുകയും താഴുകയും ചെയ്യുമ്പോഴും അതിലുള്ള ജലം എപ്പോഴും അതിൽ തന്നെ നിലനിൽക്കുന്നു. അതുപോലെ ജീവികൾ നശിക്കുമ്പോഴും ബ്രഹ്മം അതിൻ്റെ അനശ്വര രൂപം നിലനിർത്തുന്നു. ആഭരണങ്ങൾ ഉരുക്കുമ്പോഴും സ്വർണം നിലനിൽക്കുന്നത് പോലെ ജീവജാലങ്ങൾ ക്ഷയിക്കുമ്പോഴും ബ്രഹ്മം അക്ഷയമായി നിലനിൽക്കുന്നു.
अव्यक्तोऽक्षर इत्युक्तः तमाहुः परमां गतिम्। यं प्राप्य न निवर्तन्ते तद्धाम परमं मम. पुरुषः स परः पार्थ भक्त्या लभ्यस्त्वनन्यया। यस्यान्तःस्थानि भूतानि येन सर्वमिदं ततम्।
അതീന്ദ്രിയമെന്നും നാശരഹിതമെന്നും പറയപ്പെട്ടിരിക്കുന്ന ഈ ഭാവം തന്നെയാണ് പരമപുരുഷാർത്ഥമായിട്ടുള്ളതെന്ന് വേദങ്ങൾ പറയുന്നു. അതിനെ പ്രാപിച്ചാൽ പിന്നെ തിരിച്ചു വരവില്ല. അതത്രേ എൻ്റെ പരമമായ ധാമം. അല്ലയോ പാർത്ഥ, കാരണഭൂതനായിരിക്കുന്ന യാതൊരുവന്റെ ഉള്ളിൽ സകല പ്രാണികളും സ്ഥിതി ചെയ്യുന്നുവോ, യാതൊരുവൻ ഈ ജഗത് സാഗരം വ്യാപിക്കപ്പെട്ടിരിക്കുന്നുവോ, അങ്ങനെയിരിക്കുന്ന പരമപുരുഷൻ അനന്യമായ ഭക്തി കൊണ്ട് മാത്രം പ്രാപിക്കത്തക്കവനാകുന്നു. അവ്യക്തമെന്നോ അപ്രകടിതമെന്നോ അതിനെ വിളിക്കാമെങ്കിലും അത് തികച്ചും അനുരൂപമായ ഒരു പേരല്ല. എന്തുകൊണ്ടെന്നാൽ അത് ബോധശക്തിക്കും യുക്തിവിചാരത്തിനും പ്രാപിക്കാൻ കഴിയുന്നതിൻ്റെ പരിധിക്കും അപ്പുറത്താണ്. അത് രൂപം കൈക്കൊള്ളുമെങ്കിലും അരൂപമായ അതിൻ്റെ സ്വഭാവം നഷ്ടപ്പെടുന്നില്ല. അതിൻ്റെ രൂപം ഇല്ലാതാകുമ്പോഴും അത് അതിൻ്റെ ആദ്യന്തവിഹീനത്വത്തെ ബാധിക്കുന്നില്ല. അതുകൊണ്ട് അതിൻ്റെ സാരം അനായാസേന ഗ്രഹിക്കാൻ കഴിയുന്ന യഥാർത്ഥ നാമമായ അക്ഷരം എന്ന് അതിനെ വിളിക്കുന്നു. അതിനപ്പുറമായി മറ്റ് യാതൊന്നുമില്ല. അത് മനുഷ്യൻ്റെ അവസാനത്തെ ലക്ഷ്യമായ പരമപദമാണ്. അത് ജീവിതാവസാനം വരെ ശരീരത്തിൽ വ്യാപിച്ചിരിക്കുന്നു. എന്നാൽ നിദ്രയിലെന്ന പോലെ ആയതുകൊണ്ട് അത് സ്വയമോ മറ്റുള്ളവരെ കൊണ്ടോ എന്തെങ്കിലും ചെയ്യുകയോ ചെയ്യിക്കുകയോ ചെയ്യുന്നില്ല. എങ്കിലും ശരീരത്തിൻ്റെ എല്ലാ പ്രവർത്തനങ്ങളും അനുസ്യൂതം നടക്കുന്നു. ഇന്ദ്രിയങ്ങൾ യഥേഷ്ടം അവയുടെ പ്രവർത്തനം തുടരുന്നു. തുറന്നു വെക്കപ്പെട്ട ഇന്ദ്രിയങ്ങളുടെ അങ്ങാടിയിൽ മനസ്സ് ഒരു വിൽപ്പന കേന്ദ്രമായി സുഖദുഃഖങ്ങളുടെ വ്യാപാരം നടത്തുന്നു. രാജാവ് സ്വസ്ഥമായിട്ടിരിക്കുകയോ വിശ്രമിക്കുകയോ ചെയ്യുമ്പോഴും പ്രജകൾ അവരവരുടെ ആഗ്രഹാനുസാരമുള്ള തൊഴിലുകളിൽ വ്യാപൃതരായിരിക്കുന്നു. പ്രഭാകരൻ പ്രസരിപ്പിക്കാതെ തന്നെ ജനങ്ങൾ അവരുടെ കർമ്മങ്ങൾ ചെയ്യുന്നു. അതുപോലെ പരമാത്മാവ് പ്രവർത്തിപ്പിക്കാതെ തന്നെ ബുദ്ധിയും മനസ്സും ഇന്ദ്രിയങ്ങളും പ്രാണവായുവും അവയുടെ പ്രവർത്തനങ്ങൾ നിർബാധം നടത്തുന്നു. ശരീരരൂപത്തിലുള്ള പുരത്തിൽ വസിച്ച് വിശ്രമിക്കുന്നതുകൊണ്ട് ആത്മാവിനെ പുരുഷൻ എന്ന് വിളിക്കുന്നു. കൂടാതെ പ്രകൃതി അഥവാ മായ തൻ്റെ വിശ്വസ്തയായ പത്നിയായിരിക്കുന്നതുകൊണ്ടും പരമാത്മാവിനെ പുരുഷൻ എന്ന് വിളിക്കുന്നു. ത്രികാലജ്ഞാനമുള്ള വേദങ്ങൾക്കും ആത്മാവിൻ്റെ അധിവാസ സ്ഥാനത്തിൻ്റെ പ്രാന്തപ്രദേശങ്ങൾക്ക് പോലും എത്താൻ കഴിയുകയില്ല.
അനന്തമായ ആകാശം ആത്മാവിൻ്റെ മഹത്വത്തിൻ്റെ മേലങ്കി മാത്രമാണ്. അതുകൊണ്ട് എല്ലാ സമ്പൂർണതയ്ക്കും അതീതമായി യോഗികൾ ഇതിനെ വ്യാഖ്യാനിക്കുന്നു. എന്നിട്ടും നിരതിശയമായ ഈ ദിവ്യസത്ത് തൻ്റെ ഭക്തനെ ദർശിക്കാനായി വരികയും അവൻ്റെ എളിയ പാർപ്പിടത്തിൽ അവനെ സന്ധിക്കുകയും ചെയ്യുന്നു. മനസ്സും ശരീരവും വാക്കും ഹൃദയംഗമമായി സർവേശ്വരന് സമർപ്പിക്കപ്പെട്ട ഒരു ഭക്തന് അവൻ്റെ അനന്യമായ ഭക്തിക്ക് പാരിതോഷികമായി ലഭിക്കുന്നത് സമൃദ്ധിയുടെ പൂങ്കാവനമായ സർവേശ്വരനെ തന്നെയാണ്. പ്രപഞ്ചം മുഴുവനും പുരുഷോത്തമന്റെ രൂപമാണെന്ന് ആത്മാർത്ഥമായി വിശ്വസിക്കുന്ന ഒരു വിശ്വാസിക്ക് അവൻ അഭയസ്ഥാനമാണ്. അവൻ വിനീതന്റെ കുലീനത്വമാണ്, ഗുണാതീതന്റെ ജ്ഞാനമാണ്, നിസ്പൃഹരുടെ സാമ്രാജ്യത്തിലെ ആനന്ദമാണ്, സംതൃപ്തർക്ക് വിളമ്പുന്ന ഭക്ഷണമാണ്, പരമോന്നത സ്ഥാനത്ത് എത്തുന്നതിനുള്ള ഭക്തിയുടെ രാജവീഥിയാണ്. അല്ലയോ അർജുന, ഇതെല്ലാം കൂടുതലായി വിശദീകരിച്ച് എൻ്റെ സമയം വ്യർത്ഥമാക്കുന്നതെന്തിനാണ്? ആത്മാവ് പരബ്രഹ്മത്തിലെത്തിച്ചേരുമ്പോൾ അത് പരബ്രഹ്മവുമായി താദാത്മ്യം പ്രാപിക്കുന്നു. ചൂടുവെള്ളം ശീതസമീരനേറ്റ് ശീതളമാകുന്നത് പോലെയോ സൂര്യൻ ഉദിക്കുമ്പോൾ തമസ് പ്രകാശമാകുന്നത് പോലെയോ ഒരുവൻ ബ്രഹ്മസ്ഥാനത്തെത്തുമ്പോൾ അവൻ്റെ പ്രാപഞ്ചികമായ അസ്തിത്വം തന്നെ മോചനമായി മാറുന്നു. അഗ്നിയിലിടുന്ന വിറക് അഗ്നിയായി മാറുന്നു. പിന്നീട് അതിനെ തടിയായി തിരിച്ചറിയാൻ കഴിയുന്നില്ല. പഞ്ചസാരയെ കരിമ്പാക്കി മാറ്റാൻ സാധ്യമല്ല. പരശുമണി ഇരുമ്പിനെ സ്വർണമാക്കി മാറ്റുന്നു. മറ്റൊരു പദാർത്ഥത്തിനും ഇതിനെ വീണ്ടും ഇരുമ്പാക്കി മാറ്റാൻ കഴിയുകയില്ല. നെയ്യ് വീണ്ടും പാലായി മാറുകയില്ല. ഇപ്രകാരം പരമാത്മാവുമായി ഐക്യം പ്രാപിച്ചു കഴിഞ്ഞാൽ പിന്നെ തിരിച്ചു വരവുണ്ടാവില്ല. എൻ്റെ അത്യുന്നതമായ ആവാസസ്ഥാനം അതാണ്. മറഞ്ഞിരിക്കുന്ന ഈ രഹസ്യം ഞാൻ ഇപ്പോൾ നിനക്ക് വെളിപ്പെടുത്തി തന്നിരിക്കുന്നു.